നിങ്ങൾ സൂപ്പർ രുചിയുള്ള തേങ്ങാപ്പൊങ്ങ് കഴിച്ചിട്ടുണ്ടോ? ഇതെപ്പോഴും നമുക്ക് ലഭിക്കില്ല.
ഇതാണ് തേങ്ങാപ്പൊങ്ങ്. ഈ തേങ്ങാപ്പൊങ്ങ് കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം.
മഴ കഴിഞ്ഞ് വേനൽക്കാലത്താണല്ലോ നമുക്ക് തേങ്ങാപ്പൊങ്ങ് കിട്ടാറ്. അപ്പോഴാണ് നനഞ്ഞ തേങ്ങയ്ക്ക് മുളച്ചിട്ടുണ്ടാവുക. തേങ്ങയുടെ വേരും മുളയും കണ്ടോ? തേങ്ങാപ്പൊങ്ങ്, coconut sprouts, ഒരു പ്രത്യേക തരം ഭക്ഷ്യവിഭവമാണ്. മുളച്ച തേങ്ങയിലുണ്ടാകുന്ന ഒരു മൃദുവായ ഭക്ഷ്യയോഗ്യമായതാണിത്. ഇതിന് ഒരു പ്രത്യേക തരം നല്ലൊരു രുചിയും ധാരാളം ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. പ്രത്യേക രുചിയുള്ള സ്വാദിഷ്ടമായ തേങ്ങാപ്പൊങ്ങ് കറിയുണ്ടാക്കാനുള്ള തേങ്ങാപ്പൊങ്ങ് മുള വന്ന തേങ്ങയിൽ നിന്നും പൊളിച്ചെടുക്കാം. തേങ്ങ മുളയ്ക്കുമ്പോൾ പോഷകാംശങ്ങളുടെ ഘടനയിൽ മാറ്റം വരും. ചില പ്രത്യേക ഗുണങ്ങളും ഉണ്ടാകും. പോഷകാംശങ്ങളുടെ ശക്തി കേന്ദ്രമാണിത്.
അപ്പോൾ ശരിയായി.
പൊങ്ങ് കഴിക്കണമെന്ന് തോന്നിയാൽ പിന്നെ ആരെയും കാത്തിക്കരുത്. സ്വന്തം പൊളിക്കുക, സ്വന്തം കഴിക്കുക. ഇതിൽ ധാരാളം ഡയറ്ററി ഫൈബർ, പ്രോട്ടീൻ, ഫാറ്റി ആസിഡുകൾ, വിറ്റാമിനുകൾ, പ്രത്യേകിച്ച് ബി കോംപ്ലക്സ് ധാതുക്കളും കൂടുതലുണ്ടെന്ന് കരുതപ്പെടുന്നു.
കുഞ്ഞി തേങ്ങ
ശക്തിയും ഊർജവും നൽകുന്നു. ഹൃദയാരോഗ്യത്തിനും ഡയറ്റ് മാനേജ്മെൻറ്റിനും സഹായകമാണ്.
നമുക്കത് പൊട്ടിച്ച് നോക്കാം.
നിറയെ പൊങ്ങ്, നല്ല മുളച്ചതാണേ. മുഴുവനും പൊട്ടിച്ച് പൊങ്ങെടുക്കാം. ഒരു അഞ്ചോ ആറോ എണ്ണത്തിൻ്റെ പൊങ്ങിരുന്നോട്ടെ. കുറച്ച് നന്നായി മുളച്ചതുകൊണ്ട് ഫുള്ളായിട്ടും പൊങ്ങുണ്ട്. കുറച്ച് മുളച്ചതിൽ കുറച്ച് പൊങ്ങേ ഉണ്ടാവുള്ളൂ.
ഇതാണ് തേങ്ങാപ്പൊങ്ങ്.
ഇപ്പോൾ ഉള്ളവർക്കൊന്നും തേങ്ങ വെട്ടാനോ പൊങ്ങെടുക്കാനോ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് കഴിക്കുകയും ചെയ്യാം. ഇങ്ങനെ വെട്ടുമ്പോൾ ഞാനിത് ഇഷ്ടം പോലെ കഴിക്കാറുണ്ട്. ടേസ്റ്റ് അത്രയും സൂപ്പറാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തേങ്ങാപ്പൊങ്ങിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുതലാണ്. അതിനാൽ മിതമായി കഴിക്കുന്നതാണ് നല്ലത്. ഒരു ദിവസം ഒരു ചെറിയ കപ്പ്. ഞാനത്രയൊന്നുമല്ല കഴിക്കാറ്, എട്ടോ പത്തോ എല്ലാം കഴിക്കും. ഇതിപ്പോൾ എല്ലാ ദിവസവും കിട്ടില്ലല്ലോ. വേനൽക്കാലത്ത് തേങ്ങ വെട്ടുമ്പോൾ മാത്രമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടം പോലെ അങ്ങോട്ട് കഴിക്കും. തേങ്ങാപ്പൊങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുത്ത് കരടോ മണ്ണോ ഉണ്ടെങ്കിൽ കളഞ്ഞ് മുറിച്ചെടുക്കാം. ഇത് മുറിക്കാനുണ്ടല്ലോ നല്ല സുഖമാണ്, അത്രയും സോഫ്റ്റ് അല്ലേ. മുളച്ച തേങ്ങ ഒരു പ്രകൃതിദത്ത ആരോഗ്യദായകമായ ഭക്ഷണമാണ്. ഇത് പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ചട്നിയായിട്ടും സലാഡായിട്ടും സ്മൂത്തി ആയിട്ടും അല്ലെങ്കിൽ പലതരം കറികളുണ്ടാക്കിയും നമുക്ക് കഴിക്കാം. ഈ തേങ്ങാപ്പൊങ്ങ് കൊണ്ടുണ്ടാക്കിയ സ്വാദിഷ്ടമായ ഒരു വിഭവം അടുത്ത വീഡിയോയിൽ. ആ വിഭവം നിങ്ങൾ കാണുമല്ലോ അല്ലേ?